ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അപകട ഭീഷണി ഉയർത്തി പൂളമരം. ഷൊർണൂർ പരുത്തിപ്ര റോഡിലാണ് ബലക്ഷയം വന്ന പൂളമരം അപകട ഭീഷണിയായി തുടരുന്നത്. മരം മുറിച്ചു മാറ്റണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തം.
ബലക്ഷയം വന്ന പൂളമരം യാത്രക്കാർക്കും സമീപം പ്രദേശത്തെ കച്ചവടക്കാർക്കും അപകട ഭീഷണി ഉയർത്തുകയാണ്. മരം മുറിക്കണമെന്ന ആവശ്യവുമായി നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വത്തിൽ നിൽക്കുന്ന മരമായതിനാൽ നടപടിയെടുക്കുവാൻ സാധിച്ചില്ല. അതേസമയം അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് സ്ഥലം ഉടമയ്ക്ക് കത്തയക്കുകയുണ്ടായി എന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. ശക്തമായ കാറ്റ് വീശിയാൽ വലിയ അപകടം സംഭവിക്കുമെന്നും എത്രയും പെട്ടെന്ന് മരം മുറിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പൂള മുറിക്കാൻ വേണ്ടി നിരവധി തവണ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പരാതി നൽകിയതാണ്. അപ്പോൾ അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കൗൺസിലർ പുഷ്പലതയുള്ള സമയത്ത് പരാതി കൊടുത്തിട്ട് പരാതി അവർ പിന്നെ എന്തുണ്ടായെന്ന് അറിയില്ല, പൂള മുറിച്ചില്ല. പരാതി മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയായിരുന്നു. അവിടുന്ന് അന്വേഷണത്തിൽ വന്നു, പിന്നീട് മുറിച്ചില്ല. അതൊരു 6-7 കൊല്ലമായി, ഒരു 10 കൊല്ലമായി നമ്മൾ നിരന്തരമായിട്ട് ഇത് മുറിക്കാൻ വേണ്ടി പറയുകയാണ്. ഇതിപ്പോൾ മറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് ഇവിടെ ലൈനുണ്ട്, വലിയ ലൈനാണ് ഇതിനെ പോണത്. അപ്പോൾ അത് പ്രശ്നമാണ്. പിന്നെ മേത്തേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.
VCV news, Shoranur.